അപ്പോൾ ഗൈസ്, നൈറ്റ് ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മളിന്ന് രാത്രി വലയും കൊണ്ട് വീശാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂട്ടുകാരും അണ്ണന്മാരെല്ലാം കൂടെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ വീശി ആദ്യത്തെ വീശലിൽ തന്നെ ഒരു കൊഞ്ചിനാണ് നമുക്ക് കിട്ടിയത്. ഒരുമാതിരി സൈസൊന്നുമില്ല, ഇടത്തരം സൈസ് കൊഞ്ച് തന്നെയാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ഒരു കരിമീനുണ്ടായിരുന്നു കൂട്ടത്തിൽ. നമ്മൾ മീൻ പിടിക്കാൻ തുടങ്ങിയാൽ പിന്നെ മീനില്ല നമ്മൾ വീട്ടിൽ പോകത്തില്ല. അതേ ഒരു ബക്കറ്റോളം നമുക്ക് മീനെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാലം കൊഞ്ചിനെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അത്ര ഇല്ലെങ്കിലും അതിനെക്കാട്ടി ഒരു ചെറിയൊരു സൈസാണ്. അപ്പം ഇത് കഴിക്കാൻ തന്നെ വേറൊരു ടേസ്റ്റാണ്. ഇത് ഫ്രൈ ചെയ്യുകയാണ് ഇതിൻ്റെ മെയിൻ പരിപാടി. ഫ്രൈ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കാലൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചുട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ നല്ല വീഡിയോസ് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ദേ ഒരു ബക്കറ്റോളം മീൻ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തീറ്റിയിട്ടായിരുന്നു വീശിയത്. എൻ്റെ തീറ്റി പിണ്ണാക്കായിരുന്നു. അപ്പോൾ ആദ്യത്തെ പോലെ തന്നെ നമുക്കൊരു ചെറിയൊരു പണി കിട്ടിയായിരുന്നു. കൂരി എല്ലാം കൂടെ കയറി ഉടക്കി. അത് കഴിഞ്ഞപ്പോൾ ദേ കൊഞ്ചിൻ്റെ ഒരു ചെറിയ സൈസും ചെമ്മീൻ എന്നൊക്കെ പറയും. അപ്പോൾ ചെമ്മീനും അറിഞ്ഞിലും വയമ്പെല്ലാം കൂടെ കൊണ്ട് നമുക്ക് കറിക്കുള്ള മീൻ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വലയിലും ഓരോ ഐറ്റം തന്നെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ചെറിയൊരു പണി കിട്ടി. ആറ്റി നമ്മൾ വീശിയപ്പോഴേക്കും കല്ലേ പോയി വല ഉടക്കി. വലിച്ചെടുത്താൽ കീറുന്നത് കൊണ്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ആറ്റി ഇറങ്ങി മുങ്ങിത്തപ്പിയാണ് എടുക്കുന്നത്.
വലുതുണ്ട് പോക്കര.
അപ്പോൾ ഇതേപോലത്തെ വെറൈറ്റി വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ നല്ല വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ.